നമസ്കാരം, Malayalivartha Inside സ്വാഗതം. യുദ്ധം തുടങ്ങിയ നാൾ മുതൽ തന്നെ പല കോണിൽ നിന്നും പല മുന്നറിയിപ്പുകളും വന്നതാണ്. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ america യുടെ ഭാഗത്ത് നിന്നും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും ഒക്കെ തന്നെ മുന്നറിയിപ്പുകൾ വന്നിരുന്നു. ഇവിടെയും ശക്തമായൊരു മുന്നറിയിപ്പുമായി america യും ഇസ്രായേലും എത്തുകയാണ്. അതും വെടിനിർത്തൽ കരാറിന്റെ ആവശ്യം ശക്തമായി തന്നെ മുന്നോട്ട് വരുന്ന ഈ ഘട്ടത്തിൽ കൂടിയാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. ലബനൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ഹിസ്ബുള്ളയ്ക്ക് മുന്നറിയിപ്പ് നൽകി ഇസ്രായേൽ സൈന്യം രംഗത്തെത്തുമ്പോൾ പ്രകോപനമുണ്ടായാൽ ഉടൻ ആക്രമിക്കാൻ തയ്യാറാണെന്നാണ് സൈനിക വക്താവ് അറിയിച്ചിരിക്കുന്നത്. ഞങ്ങൾ യുദ്ധത്തെ പ്രഥമ മുൻഗണനയായി തിരഞ്ഞെടുക്കുന്നില്ല, പക്ഷേ ഞങ്ങൾ യുദ്ധത്തിന് തീർച്ചയായും തയ്യാറുമാണ്. സൈനിക വക്താവ് ഡാനിയൽ ഹഗാരിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ള എവിടെയാണെങ്കിലും ഞങ്ങൾ പ്രവർത്തിക്കുന്നത് തുടരും. മിഡിൽ ഈസ്റ്റിൽ ആവശ്യമുള്ളിടത്ത് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. തീവ്രവാദ സംഘടനയായ ഹമാസിന്റെ ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ ഇസ്രായേൽ ഹിസ്ബുള്ളയെ ആക്രമിക്കില്ല എന്ന് അർത്ഥമാക്കില്ല എന്ന പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് ഈ അഭിപ്രായ പ്രകടനവും ഉണ്ടായത്. അതേസമയം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കായി ലോകരാജ്യങ്ങൾ തുടർന്നു വരികയുമാണ്. U S, Egypt, Qatar, Israel എന്നീ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശം തങ്ങൾ പഠിച്ചു വരികയാണെന്നും എന്നാൽ സ്ഥിരമായി വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള വ്യവസ്ഥകൾ ഇസ്രായേൽ അംഗീകരിക്കണമെന്നും ഹമാസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഒസാമ ഹംദാൻ പറയുകയാണ്. ഇറാൻ സൈന്യവുമായി ബന്ധമുള്ള സായുധ ഷിയ സംഘടന കുതബ് ഹിസ്ബുള്ളയുടെ ഇറാഖിലെയും സിറിയയിലെയും എൺപത്തിയഞ്ച് കേന്ദ്രങ്ങളിലാണ് യു എസ് ബോംബാക്രമണം നടത്തിയത്. മുപ്പത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ആഴ്ച ജോർദാനിലെ യു എസ് സേനാ താവളത്തിന് നേരെ ഹിസ്ബുള്ള നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയാണിത്. ഇറാൻ ബന്ധമുള്ള ഭീകര താവളങ്ങളിൽ കൂടുതൽ ആക്രമണങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും യു എസ് വ്യക്തമാക്കി. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധം മൂലം മേഖലയാകെ പടരുന്ന സംഘർഷാവസ്ഥ ഇതോടെ കൂടുതൽ വഷളായിരിക്കുകയാണ്. സിറിയയിൽ ഇരുപത്തിമൂന്ന് പേരും ഇറാഖിൽ പതിനാറ് പേരുമാണ് കൊല്ലപ്പെട്ടത്. നിഴൽ യുദ്ധം നടക്കുന്നത് ഇറാനെ നേരിട്ട് ആക്രമിക്കണമെന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മുറവിളികൾക്കിടെയാണ് ബൈഡൻ ഭരണകൂടം ഇറാൻ പിന്തുണയുള്ള സായുധ സംഘടനകളുടെ താവളങ്ങൾ ആക്രമിച്ചത്. സംഘർഷം ആളിക്കത്തിക്കുന്ന അപകടകരമായ നടപടിയാണ് യു എസിന്റേതെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു. ഒക്ടോബർ ഏഴിന് ശേഷം മേഖലയിലെ അമേരിക്കൻ സേനാ താവളങ്ങൾക്ക് നേരെ വിവിധ സായുധ സംഘങ്ങൾ നൂറ്റി അറുപത് വട്ടം റോക്കറ്റ് ആക്രമണം നടത്തിയെന്നാണ് യു എസിന്റെ കണക്ക്. കഴിഞ്ഞ ഞായറാഴ്ച ജോർദാനിലെ യു എസ് സേനാ താവളത്തിന് നേരെയും ഉണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും നാൽപ്പത് പേർക്ക് പരിക്കേൽക്കുകയുമാണ് ചെയ്തത്. അതിനിടെ തെക്കൻ ഗസയിലെ അഭയാർത്ഥികൾ തിങ്ങിക്കൂടിയ റഫയിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കുമടക്കം ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു എന്നടക്കമുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണങ്ങൾ ഇപ്പോഴും വന്നിട്ടില്ല.
ഇതുവരെ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ടായി. അറുപത്തിയാറായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് പേർക്ക് പരിക്കും പറ്റി. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ america, യു കെ രാജ്യങ്ങളുടെ നേതൃത്വത്തിലുള്ള സംയുക്ത സേനയുടെ ആക്രമണം ശക്തമാവുകയുമാണ്. മുപ്പത്തിയാറ് കേന്ദ്രങ്ങൾ തകർത്തതായി america അറിയിച്ചു. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള കൃത്യമായ മറുപടിയാണ് ഇതെന്നാണ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി അറിയിച്ചത്. മുപ്പത്തിയാറ് കേന്ദ്രങ്ങളിലെയും ഹൂതികളുടെ ആയുധ സംവിധാനങ്ങളടക്കം തകർത്തു എന്നും america അവകാശപ്പെട്ടു. ആക്രമണത്തിൽ ആളപായമൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അതേസമയം ഇറാഖ്, സിറിയ, യമൻ എന്നിവിടങ്ങളിൽ ഇറാൻ അനുകൂല സായുധ വിഭാഗത്തിന് നേരെയുള്ള ആക്രമണം തുടരുമെന്ന് america മുന്നറിയിപ്പിനിടയിൽ ഗൾഫ് മേഖലയിൽ സംഘർഷം കനക്കുന്നു. മേഖല യുദ്ധം ക്ഷണിച്ചു വരുത്താനുള്ള നീക്കത്തിൽ നിന്ന് america പിന്തിരിയണമെന്ന് ഇറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ തങ്ങളുടെ സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ല എന്ന് america മുന്നറിയിപ്പ് നൽകി. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ സൈബർ വിങ്ങിനെ ലക്ഷ്യമിട്ട് america ഉപരോധവും പ്രഖ്യാപിച്ചു. Iran Islamic Revolutionary Guard Corporate Cyber Electric കമാൻഡിലെ ആറ് ഉദ്യോഗസ്ഥർക്കും ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ഡ്രോൺ സംവിധാനങ്ങൾക്ക് സാമഗ്രികൾ നൽകുന്ന ഇറാൻ ഹോങ്കോങ് ആസ്ഥാനമായുള്ള വിതരണക്കാരുടെ ശൃംഖലയ്ക്കുമാണ് ഉപരോധം. ഇറാഖിലും സിറിയയിലും എൺപത് കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഉപരോധ പ്രഖ്യാപനം വന്നത്. റവല്യൂഷണറി ഗാർഡിന്റെ എലൈറ്റ് ഖുദ്സ് ഫോഴ്സിന്റെ ധനസഹായം നൽകുന്നുവെന്നാരോപിച്ച് തുർക്കി ആസ്ഥാനമായിട്ടുള്ള എണ്ണ കമ്പനിയുടെ നൂറ്റിയെട്ട് മില്യൺ ഡോളറും america പിടിച്ചെടുത്തു. അതിനിടെ ചരക്ക് കപ്പലിന് അകമ്പടിയായി ചൈനീസ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടു. ചൈനയുടെയും റഷ്യയുടെയും കപ്പലുകളെ ആക്രമിക്കില്ല എന്ന് ഹൂതികൾ അറിയിക്കുകയും ചെയ്തു. മേഖലയിൽ സ്വാധീനം ഉറപ്പിക്കാനുള്ള നീക്കമായാണ് ചൈനയുടെ നടപടിയെ വിലയിരുത്തുന്നത് എന്നും വ്യക്തം.